ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു വലിയ കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. ഈ മെയ് മാസം 16-ാം തീയതി വ്യാഴമാറ്റം നടന്നിരിക്കുന്നു. വ്യാഴമാറ്റം നക്ഷത്രക്കാർക്ക് ഗുണദോഷ ഫലങ്ങൾ സമ്മാനിക്കും, അല്ലെങ്കിൽ ദോഷഫലങ്ങളുണ്ടാക്കും, ഗുണഫലങ്ങളൊക്കെ ഉണ്ടാക്കും. ഇതിനിടയിലുണ്ടായ ഒരു വലിയ സൗഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. 426 വർഷങ്ങൾക്ക് മുമ്പ് വ്യാഴമാറ്റത്തിൽ സംഭവിച്ച അതിധനവശ്യതാ യോഗം ഈ വർഷമുണ്ട്. 426 വർഷങ്ങൾക്ക് മുമ്പാണ് അങ്ങനെ ഒരു ധനവശ്യത യോഗമുണ്ടായിട്ടുള്ളത്. അതിധനവശ്യത യോഗം എന്ന് പറയുന്നത് നോക്കിയാൽ, അതായത് ഈ നക്ഷത്രക്കാരൻ നോക്കിയാൽ ആ ഭാഗത്ത് ധനം നിറയും. അതാണ് അതിവശ്യത ധനയോഗം എന്ന് പറയുന്നത്. കുബേര രാജാവും മഹാലക്ഷ്മി ദേവിയും പൂർണ്ണമായി അനുഗ്രഹം നൽകുന്ന സന്ദർഭമാണ് വ്യാഴമാറ്റത്തിലൂടെ ഈ അതിധനഭാഗ്യയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷം 426 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് രാജാക്കന്മാരും അതുപോലെ ചക്രവർത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ മാത്രമാണ് അങ്ങനെയൊരു യോഗമുണ്ടായിരുന്നത്. വ്യാഴത്തിൻ്റേതായിരിക്കുന്ന ഗതിയിലുണ്ടാകുന്ന പ്രത്യേക വ്യവസ്ഥിതിയിലൂടെ ഉടലെടുക്കപ്പെടുന്നൊരു യോഗമാണിത്. അതായത് അതിധന വശ്യതാ യോഗം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. 9 നക്ഷത്രക്കാർ വമ്പൻ സാമ്പത്തിക മേഖലകളിലേക്ക് ഉയർന്നുയർന്നു പോകാൻ തുടങ്ങുന്ന ഒരു വഴി ഇവിടെ തെളിയുകയാണ്.
കുബേര രാജാവിൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒന്നുപോലെ നിറയ്ക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. അതൊരു അനിതര സാധാരണമായ സംഭവമാണ്. അതായത് വളരെ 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 ജീവിതത്തിലൊരിക്കൽ പോലും ലഭിക്കുന്നതല്ല. അങ്ങനെ ഒരു വലിയ ഭാഗ്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. 426 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ധനവശ്യതാ യോഗം ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഈ വർഷത്തിലാണ് 9 നാളുകാർ രാജചക്രവർത്തി സുഖം അനുഭവിക്കാൻ പോവുകയാണ്. മെയ് 16-ന് തുടങ്ങിയ വ്യാഴമാറ്റത്തിലൂടെ ഈ 9 നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും തൊട്ടാൽ പൊന്നു കായ്ക്കുന്ന തരത്തിലേക്ക് പോകുന്ന സമൃദ്ധിയാണ് ഉണ്ടാവുന്നത്. ഏതു മേഖലയെടുത്താലും അവരുടെ ജീവിതം വിജയത്തിലെത്തുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും അതുപോലെ ബിസിനസ് മേഖലയാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ് മേഖല, ബാങ്കിങ് മേഖല, ഫിനാൻസ് മേഖല, ഓഹരി വിപണി, ലോട്ടറി, കൃഷി, ക്ഷീരവികസനം എന്ന് വേണ്ട ഏത് മേഖലകളിലേക്ക് ദർശനം നടത്തിയാലും സ്പർശനം നടത്തിയാലും അത് അതിഭാഗ്യത്തിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ശനിദോഷം, വ്യാഴദോഷം, കേതുർ ദശയിലുള്ള ദോഷം, ബുധദോഷം, ചൊവ്വാദോഷം, ഇതെല്ലാം ദോഷങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ശനി കാലഘട്ടമാണ്, വ്യാഴം ദോഷത്തിലാണ് സഞ്ചരിക്കുന്നത്, കുജൻ ദോഷത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നൊക്കെ പറയപ്പെടുമ്പോഴും ഒരു നിശ്ചിതമായിരിക്കുന്ന നിമിഷത്തിലെ മാറ്റത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ അതിഭാഗ്യ ധനവശ്യതാ യോഗം ഈ 9 നക്ഷത്രക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ദോഷകാലമാണ്. പക്ഷെ ആ ദോഷകാലഘട്ടത്തിൽ സർവ്വസൗഭാഗ്യം വരിക എന്ന് പറയുന്നത് പിടിച്ചാൽ കിട്ടാത്ത വണ്ണം ഭാഗ്യം വളർന്നു കയറുക എന്ന അർത്ഥം. ഈ യോഗം മെയ് 28-ന് ആരംഭിച്ച് ജനുവരി 28-ന് ഏകദേശം 8 മാസക്കാലത്തോളം മെയ് 28-ന് ആരംഭിച്ച് ജനുവരി 28-ന്, അതായത് 2026 ജനുവരി 28-ന് അവസാനിക്കും. 6-7 മാസക്കാലത്തോളം ഈ സൗഭാഗ്യദായകമായ നിമിഷം ഈ 9 നാളുകാരെ വിപുലീകരിച്ചു കൊണ്ടേയിരിക്കും. ധനപരമായ തലത്തിൽ അവരെ ഇങ്ങനെ വിപുലീകരിച്ച് വളർത്തി വളർത്തി കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായും നമുക്ക് പറയാം, ജാതകം ദോഷപരമായിരിക്കുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് നീങ്ങുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതിനിടയ്ക്കുണ്ടാകുന്ന ചില ധന്യ മുഹൂർത്തങ്ങൾ വളരെ വലുതായിട്ട് സൗഭാഗ്യദായകത്വം സമ്മാനിക്കുന്നതാണ് ഈ മുഹൂർത്തമെന്ന് പറയുന്നത്, ഈ യോഗമെന്ന് പറയുന്നത്. 426 വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊരു യോഗം നിലനിന്നിട്ടുള്ളത്. അത് വീണ്ടും ഇപ്പോഴെത്തിയിരിക്കുകയാണ്. അതായത് ഒരു നക്ഷത്രത്തിൽ ദോഷകാലമാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു ദിവസം ഒരു പക്ഷേ ഒരു സൗഭാഗ്യദായകമായ നിമിഷമുണ്ട്. ആ സൗഭാഗ്യദായകമായ നിമിഷം വളർന്ന് ആ ദോഷങ്ങളെ പിന്തള്ളി സൗഭാഗ്യം തരുന്നതാണ് ധനവശ്യതാ യോഗം എന്ന് പറയുന്നത്. ആ യോഗമാണ് 9 നാളുകാരിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ലോട്ടറിയൊക്കെ ഒന്നാം സമ്മാനം തന്നെ ലഭിക്കാനുള്ള ചാൻസാണ് ഉള്ളത്. അപ്പോൾ അത്രത്തോളം വലിയ സമ്മാനത്തുകകൾ എത്തുക. അതായത് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ വിദേശ ലോട്ടറിയൊക്കെ എടുക്കാറുണ്ട്. അവർക്കും ഈ ഭാഗ്യം വന്നു ചേരും. ഈ 9 നാളുകാരെവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അവർക്ക് ഭാഗ്യം എത്തിച്ചേരും. അവരിയ്ക്കുന്ന കുടുംബം തന്നെ വളരെ സമൃദ്ധിദായകമായി ഉയരും. അവരോടൊത്തുചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് പോലും ഇവരുടെ ഭാഗ്യത്തിൻ്റെ അംശം ലഭിക്കുക തന്നെ ചെയ്യും. ഇവരുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നവർക്ക് പരീക്ഷാ വിജയം, അതുപോലെ തന്നെ കടബാധ്യതയിൽ നിന്നുള്ള രക്ഷ നേടൽ, അതുപോലെ വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കുക, ചൊവ്വാ ദോഷം കൊണ്ടൊക്കെ ഇരിക്കുന്നവർക്ക് ആ ദോഷം തന്നെ മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ ആ ദോഷത്തിൻ്റെ ഫലങ്ങളൊന്നും തന്നെ ലഭിക്കാതെ സംതൃപ്തിദായകമായൊരു നിമിഷത്തിലേക്ക് കടന്നു പോകുന്നു തുടങ്ങിയവയെല്ലാം ഈ നാളുകാർ ആ വീട്ടിലുണ്ടെങ്കിൽ പോലും അത് സംഭവിക്കും. നാളുകാരുടെ ഭാഗ്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ വീട്ടുകാരുടെയും കാര്യങ്ങൾ വളരെ ഗംഭീരമായി പുരോഗമനത്തിലേക്ക് പോകും. അതായത് ദോഷവശങ്ങളെ നീക്കാൻ ഉപയോഗിക്കുന്ന ചില പുണ്യമുഹൂർത്തങ്ങൾ ഉണർന്നുയർന്നു വരുമ്പോൾ അത് ദോഷങ്ങളെ മാറ്റി നിർത്തി ഗുണഫലങ്ങളെ തരും. അത്തരം ഒരു അപൂർവമായിരിക്കുന്ന ഭാഗ്യമാണ് ധനവശ്യതാ യോഗമായി ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത്. 426 വർഷം എന്ന് പറഞ്ഞാൽ രാജകീയമായ കാലഘട്ടം. അവർ അന്നത്തെ കാലഘട്ടത്തിൽ അവർ സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നവരായിരുന്നിരിക്കാം. അപ്പോൾ അതുപോലെ സമ്പത്ത് കൊണ്ട് നിറഞ്ഞ് സൗഭാഗ്യം വഴിഞ്ഞൊഴുകുന്ന സമൃദ്ധിദായകമായിരിക്കുന്ന ഒരു നല്ല കാലം ഏകദേശം ഒരു 7-8 മാസക്കാലത്തോളം ഈ ജാതകരെ അല്ലെങ്കിൽ ഈ നക്ഷത്ര ജാതകരെ കുബേര രാജാവും മഹാലക്ഷ്മി ദേവിയും ഒന്നിച്ചു ചേർന്ന് അനുഗ്രഹിക്കുന്ന പുണ്യമുഹൂർത്തമാണ് ഇനി പറയാൻ പോകുന്നത്. പുണ്യമുഹൂർത്തം അനുഭവിക്കാൻ പോകുന്നവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാര്യം ഒന്നുകൂടെ പറയുന്നു. ദോഷകാലത്തിനിടകളിൽ സംഭവിക്കുന്ന ഭാഗ്യദായക നിമിഷങ്ങൾ വളർന്ന് വളരെ വേഗത്തിൽ തന്നെ സൗഭാഗ്യമുണ്ടാകുന്ന ഒരു യോഗമാണ് ധനവശ്യതാ യോഗം എന്ന് പറയുന്നത്. അതാണ് ഈ 9 നാളുകാർക്ക് വന്നിരിക്കുന്നത്. നടന്നു പോകുന്ന വഴിയിൽ ഭാഗ്യങ്ങൾ വന്നു ചേരും. കിടന്നുറങ്ങുമ്പോൾ ഭാഗ്യങ്ങൾ വന്നു ചേരും. എന്തിനേർപ്പെട്ടാലും അതെല്ലാം വലിയ വിജയം. ബിസിനസ്സിലേർപ്പെട്ടാലും ബാങ്കിങ് മേഖലകളിൽ ഏർപ്പെട്ടാലും അതുപോലെ തന്നെ വായ്പാ മേഖലകളിൽ നിന്നാലും പണമിടപാട് കേന്ദ്രങ്ങളിൽ ജോലി ചെയ്താലും അല്ലെങ്കിൽ പണമിടപാട് വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാലും കൃഷിയുമായി ബന്ധപ്പെട്ട് പോയാലും അതുപോലെ ക്ഷീരവികസനം എന്ത് ജോലികൾ ചെയ്യാൻ പോയാലും അതിൻ്റെ 100 ഇരട്ടിയായി ധനധാന്യ വളർച്ച നമ്മളിലേക്ക് വന്നു ചേരുന്ന ധനവശ്യതാ യോഗം ആ 9 നാളുകാർക്കുണ്ട്. ആ നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പരിഹാസങ്ങൾ കേട്ട് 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 ദുഃഖം അടങ്ങി ജീവിച്ചിരിക്കണ്ട എന്ന് തോന്നുന്ന അവസ്ഥയിൽ നിലനിൽക്കുന്ന കുറേയേറെ നക്ഷത്രങ്ങളുണ്ട് ഇതിനകത്ത്. അവരെ ഇനി രാജാവിനെ പോലെ പൂജിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് വാഹനയോഗം, പുതിയ വീട് വയ്ക്കാനുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകൽ, വിദേശ രാജ്യത്തേക്ക് സന്ദർശനം നടത്തിയതിന് ശേഷം തിരികെ വന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകൽ, അതുപോലെ തന്നെ വളരെ ബഹുമാന്യരായ വ്യക്തികളുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള ഭാഗ്യം, വളരെ വിലപ്പെട്ട ആഭരണാദികളും വസ്ത്രാദികളും നമുക്ക് ലഭിക്കുക, അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അവാർഡുകൾ ലഭിക്കുക, കീർത്തി കേൾക്കുക എന്ന് വേണ്ട കലയുടെ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ആയോധന മേഖലകളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലും എന്ന് വേണ്ട എവിടെ തൊട്ടാലും വൻ വിജയം, വലിയ വിജയവും വളർച്ചയും ഉണ്ടാകുന്ന യോഗമാണ് ധനവശ്യതാ യോഗം. അത് വന്നു ചേരുന്ന 9 നക്ഷത്രക്കാരെക്കുറിച്ച് പറയാൻ പോകുന്നു. ആദ്യത്തെ തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ വ്യാഴമാറ്റം അടുത്ത വർഷം ജനുവരി 28 വരെയുള്ള സമയം തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. എല്ലാ മേഖലകളിലും സർവ്വ ഗുണങ്ങളടങ്ങി സമൃദ്ധിദായകമായി മുന്നോട്ട് പോകുന്നത് തിരിച്ചറിയാൻ കഴിയും. തിരുവാതിര, രോഹിണി, ഭരണി നാളുകാർക്ക്. ശേഷം പൂയം, ഉത്രം, അത്തം നക്ഷത്രക്കാർക്കും വലിയ സൗഭാഗ്യമാണ്. ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്ന ഇവർക്ക് ധനം കണ്ട് മതി വരും. അതാണ്, അത്രത്തോളം ധനഭാഗ്യമാണ് വരാൻ പോകുന്നത്. എന്തിനെനിക്ക് ഇത്രയേറെ സമ്പത്ത് എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന സമയമാണിത്. ചോതി, അനിഴം, പൂരാടം തുടങ്ങി 9 നക്ഷത്രങ്ങൾക്കാണ് ഈ വളരെ ബൃഹത്തായിരിക്കുന്ന സൗഭാഗ്യദായകമായിരിക്കുന്ന ഈ അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നത്. തിരുവാതിര, രോഹിണി, ഭരണി, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, പൂരാടം തുടങ്ങി 9 നാളുകാർക്ക് ഒരിക്കൽ പോലും ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല ഇനി. ഇതെല്ലാം പറയുമ്പോഴും ഞാൻ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയട്ടെ. ഈ ധനവശ്യതാ യോഗം വന്നു ചേരുകയാണ് നമുക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ 9 നാളുകാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഈ യോഗം നമ്മൾക്കുണ്ട് എന്ന്. അപ്പോൾ ഈ യോഗം നമ്മൾക്ക് ചേരണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ സമയകാലങ്ങളൊക്കെ അനുസരിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിലും മഹാലക്ഷ്മി ക്ഷേത്രത്തിലും മഹേശ്വര ക്ഷേത്രത്തിലും ഒക്കെ ദർശനം നടത്തുകയും മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വേൽമുരുക ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ, ദുർഗാദേവി ക്ഷേത്രത്തിൽ, അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ, യക്ഷി അമ്പലങ്ങളിൽ, യോഗേശ്വര സ്വാമി ക്ഷേത്രത്തിൽ, ഇവയൊക്കെ നമുക്ക് കിട്ടാൻ, ഇവിടെ എല്ലാം പോകണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. യാത്രക്കിടയിലോ അല്ലെങ്കിൽ നമ്മൾ പോകാൻ ആഗ്രഹിച്ചോ പോവുക എന്നുള്ളതാണ്. അവിടെ തീർച്ചയായിട്ടും പ്രാർത്ഥനാ നിർഭരതയോടുകൂടി നിൽക്കുക. കാരണം ധനവശ്യതാ യോഗത്തിൽ ഉള്ളയാളാണ് ഞാൻ, അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗ്യ സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് തന്നു സഹായിക്കണേ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി എന്ന് ഹൃദയം തുറന്നു പ്രാർത്ഥിച്ചാൽ ഉറപ്പായും ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക സ്ഥിതിഗതികൾ അളക്കാൻ കഴിയാത്ത വണ്ണം എത്തിച്ചേരുകയാണ് ധനവശ്യതാ യോഗത്തിലൂടെ നമ്മൾ ഈ പറഞ്ഞ 9 നക്ഷത്രക്കാർക്ക്. അതായത് ഒളിഞ്ഞു കിടക്കുന്ന നിധികൾ പോലും ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മാറ്റം, അതുപോലെ വാഹനങ്ങളുടെ മാറ്റം, അതുപോലെ തന്നെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള ഭാഗ്യം, ആഭരണാദികൾ ധരിക്കാനുള്ള ഭാഗ്യം എന്ന് വേണ്ട വലിയ വില കൂടിയ ആഹാരങ്ങൾ, വലിയ ഹോട്ടലുകളിൽ താമസിക്കാനുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ വലിയ ക്ഷേത്രങ്ങളിലേക്ക് ഒരിക്കലെങ്കിലും പോകണം, ദർശനം നടത്തണമെന്ന് വിചാരിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്താനുള്ള ഭാഗ്യം എല്ലാം എല്ലാം വന്നു ചേരുന്ന സർവസമ്പൽ സമൃദ്ധിദായകമായിരിക്കുന്ന പുണ്യമുഹൂർത്തമാണ് ധനവശ്യതാ യോഗം എന്ന് പറയുന്നത്. കുബേര രാജാവ് അനുഗ്രഹിച്ചു വിടുകയാണ്. കുചേലനായി ജീവിക്കുന്നവൻ ശ്രീകൃഷ്ണ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുബേരനായതുപോലെ തന്നെ, എന്നുവെച്ചാൽ അളക്കാൻ കഴിയാത്ത തരത്തിൽ ധനം കൂടി കുചേലന് കൃഷ്ണൻ്റെ അനുഗ്രഹത്താൽ. അതുപോലെയാണ് കുബേര രാജാവ്, ധനദേവനായിരിക്കുന്ന കുബേര രാജാവും മഹാലക്ഷ്മി ദേവിയും കൂടി ഒരുമിച്ച് അനുഗ്രഹിച്ചാൽ പിന്നെ പറയാനുണ്ടോ? അളന്നു തീർക്കാൻ കഴിയാത്ത അത്ര ധനം വന്നു ചേരുകയാണ്. കടബാധ്യതകളൊക്കെ ഇനി നിങ്ങൾക്ക് വെറും ജലരേഖകൾ മാത്രമാണ്. അതുപോലെ തന്നെ lottery bhaagyam ഒരിക്കൽ കൂടി പറയുന്നു, വലിയ തുകകൾ തന്നെ കയ്യിലേക്ക് വന്നു ചേരും വഴി വലിയ ആശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായി നിങ്ങൾ മാറും. അപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങൾക്ക് പോലും ആ മാറ്റമുണ്ടാവും എന്ന് പറയുമ്പോൾ എത്രത്തോളം വലുതാണ് ആ യോഗമെന്ന് ചിന്തിച്ചോണം. തീർച്ചയായും എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ. ഈ 9 നക്ഷത്രക്കാർ ജീവിതത്തിൽ സർവ ചക്രവർത്തി പദത്തിൽ തന്നെ മുമ്പോട്ട് പോകാൻ ഇടവരട്ടെ. പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഉപാസനകളും മനസ്സ് തുറന്നുള്ള വ്രതമെടുക്കലും ഈശ്വര സങ്കീർത്തനങ്ങൾ ജപിക്കലും എല്ലാമായി മുമ്പോട്ട് നീങ്ങണം. ഈ 9 നാളുകാർ നിങ്ങൾക്ക് വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അപ്പോൾ എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേർന്ന് ആ ഭാഗ്യത്താൽ ഹൃദയം നിറയട്ടെ. ലോകം നിങ്ങളെ അംഗീകരിക്കട്ടെ. നിങ്ങളെ തള്ളിപ്പറഞ്ഞവരെല്ലാം നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ധാന്യവും ധനവും വാങ്ങി ജീവിക്കാനിടവരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.